നമസ്കാരം. പ്രധാന വാർത്തകൾ.
വിഴിഞ്ഞത്ത് നങ്കൂരമിടാൻ കൂറ്റൻ ചരക്ക് കപ്പൽ ഇന്നെത്തും. ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ എം എസ് സിയുടെ കൂറ്റൻ ചരക്ക് കപ്പൽ ഇന്ന് വിഴിഞ്ഞത്തെത്തും. എം എസ് സി ഡെയ്ല എന്ന മദർഷിപ്പാണ് ഇന്ന് വൈകുന്നേരം തുറമുഖത്ത് നങ്കൂരമിടുന്നത്. ഇതുവരെ വിഴിഞ്ഞത്തെത്തിയ കപ്പലുകളിൽ ഏറ്റവും വലുതാണ് എം എസ് സി ഡെയ്ല. കപ്പലിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറോളം കണ്ടെയ്നറുകൾ തുറമുഖത്ത് ഇറക്കും. ആഫ്രിക്കൻ രാജ്യമായ ടോഗോയിൽ നിന്ന് പുറപ്പെട്ട കപ്പലിലെ നാവശേവ തുറമുഖം വഴിയാണ് വിഴിഞ്ഞത്തെത്തുന്നത്. പതിമൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലിന് മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളവും അൻപത്തിയൊന്ന് മീറ്റർ വീതിയുമുണ്ട്. വൈകിട്ട് അഞ്ചോടെ കപ്പൽ വിഴിഞ്ഞത്തെത്തുമെന്ന് തുറമുഖ അധികൃതർ അറിയിച്ചു. പ്രസവ ശസ്ത്രക്രിയയിൽ വയറ്റിനുള്ളിൽ പഞ്ഞിയും തുണിയും വെച്ച് തുന്നിക്കെട്ടി. ഗുരുതര വീഴ്ച, ഡോക്ടർക്കെതിരെ കേസ്. ഹരിപ്പാട് സർക്കാർ ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയിൽ ഗുരുതര വീഴ്ച വരുത്തിയ വനിതാ ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലെ വനിതാ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെയാണ് കേസെടുത്തത്. ആലപ്പുഴ പെണ്ണുക്കര സ്വദേശിനിയായ ഇരുപത്തിയെട്ടുകാരിയുടെ പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ് ഗുരുതര വീഴ്ചയുണ്ടായത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ്റിനുള്ളിൽ പഞ്ഞിയും തുണിയും വെച്ച് തുന്നിക്കെട്ടുകയായിരുന്നു. ഇതോടെ വയറിനുള്ളിൽ രക്തം കട്ടപിടിച്ചു. രണ്ടാമത് ശസ്ത്രക്രിയ നടത്തിയാണ് പഞ്ഞിക്കെട്ടും തുണിയും യുവതിയുടെ വയറ്റിൽ നിന്നും പുറത്തെടുത്തത്. നടപടി ആവശ്യപ്പെട്ട് യുവതിയുടെ മാതാവ് ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. കമല ഹാരിസിനെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശവുമായി വീണ്ടും ട്രംപ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ കമല ഹാരിസിനെതിരെ വീണ്ടും ലൈംഗിക ചുവയുള്ള പരാമർശവുമായി മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ്. കമല ഹാരിസിന്റെയും മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയും ഡെമോക്രാറ്റിക് നേതാവുമായ ഹിലാരി ക്ലിന്റന്റെയും ലൈംഗികമായി അധിക്ഷേപിക്കുന്ന പോസ്റ്റാണ് പങ്കുവച്ചത്. ഇരുവരും തങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ലൈംഗിക താൽപര്യങ്ങൾക്ക് വഴങ്ങിയെന്നായിരുന്നു പോസ്റ്റിലെ പരാമർശം. ട്രംപിന്റെ പരാമർശത്തിനെതിരെ വിമർശനം ശക്തമായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പകർപ്പുമായി മുൻ എം എൽ എ സ്റ്റേഷനിൽ പരാതി മടക്കി പോലീസ്. മലയാളം സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ പരിശോധിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മുൻ M L A Joseph M Puthussery പരാതി നൽകി. ഗുരുതര ലൈംഗിക കുറ്റകൃത്യങ്ങളാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നതെന്നും നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും മ്യൂസിയം പോലീസിൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തൊഴിലിടത്തിൽ സ്ത്രീകൾ അനുഭവിച്ച കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ടിലുണ്ട്. ഹേമ കമ്മിറ്റിയിൽ നിന്നും പോലീസ് തെളിവുകൾ ശേഖരിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പകർപ്പും പരാതിയോടൊപ്പം ജോസഫ് എം പുതുശ്ശേരി നൽകിയിട്ടുണ്ട്. എന്നാൽ ജോസഫ് എം പുതുശ്ശേരിയുടെ പരാതി സ്വീകരിക്കാതെ പോലീസ് മടക്കി. എത്ര ഉന്നതനായാലും ശിക്ഷിക്കപ്പെടും, മന്ത്രി ചിഞ്ചുറാണി. മുകേഷ് രാജിവെക്കണമോ എന്നതിൽ സിപിഐ നിലപാട് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. സിപിഐ നിലപാട് സ്ത്രീപക്ഷമാണ്. ആനിരാജയുടെ നിലപാട് തന്നെയാണ് പാർട്ടിക്കും. എത്ര ഉന്നതനായാലും ശിക്ഷിക്കപ്പെടും. ഇരകൾക്ക് നീതി ലഭിക്കുമെന്നും ചിഞ്ചുറാണി പറഞ്ഞു. വിഷയത്തിൽ സിപിഐയിൽ ഭിന്നാഭിപ്രായമില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. സിപിഐയുടെ ദേശീയ നേതാക്കൾ പറഞ്ഞത് തന്നെയാണ് പാർട്ടി നിലപാടെന്നും ചിഞ്ചുറാണി കൂട്ടിച്ചേർത്തു.